Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഒരു പുട്ടും അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി കറിയും ആണ് ഉണ്ടാക്കുന്നത്. മണിച്ചോളം മില്ലറ്റാണ് പുട്ട് തയ്യാറാക്കാൻ എടുക്കുന്നത്. ഈ മില്ലറ്റിൽ ഗ്ലൂട്ടൻ്റെ അംശം തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണിത്. അരിനേക്കാളും ഗുണമുള്ള ഒരു മില്ലറ്റാണിത്. ഈ മില്ലറ്റ് കഴുകി ഉണക്കി മില്ലിൽ പൊടിച്ചെടുത്ത പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മില്ലറ്റ് മുഴുവനായിട്ടാണെങ്കിൽ അത് ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് വറുത്തെടുത്ത് തണുത്ത ശേഷം മിക്സി ജാറിൽ പൊടിച്ചെടുത്താൽ മതി പുട്ടുപൊടി തയ്യാറാക്കാൻ. പുട്ടുപൊടിയുടെ പാകത്തിൽ തരിതരിയായി പൊടിച്ചെടുക്കണം. ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചാൽ മതി. ഒരു 15 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടിയുടെ പുട്ടുണ്ടാക്കേണ്ട പാകത്തിൽ പൊടി റെഡി ആയിട്ടുണ്ടാവും. അത് കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇനി ഒന്ന് കുറച്ച് തേങ്ങയും ചേർത്ത് നല്ലപോലെ കുഴക്കുക. ഇതുപോലെ കുഴച്ചതിന് ശേഷം കയ്യിൽ പിടിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ വരണം പുട്ടുപൊടി. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പൊടി വെള്ളമെല്ലാം കുടിച്ച് ഈ ഒരു പാകത്തിൽ കിട്ടും. ഇനി പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് പൊടി ഇട്ട് കൊടുക്കുക. എത്ര കഷ്ണം വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് തേങ്ങയും പൊടിയും ഇട്ട് കൊടുത്താൽ മതി. പുട്ടുണ്ടാക്കുന്ന സമയത്ത് തേങ്ങ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ പുട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. കറിയുടെ ആവശ്യമില്ല, കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. പഴവും പുട്ടും പഞ്ചസാരയെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. പുട്ടിനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. പുട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇലയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇലേൻ്റെ സ്വാദും നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും പുട്ടിന്. ഇലയിൽ ഇതുപോലെ പുട്ട് വാങ്ങിയാൽ. ഇനി പുട്ട് മാറ്റി വെച്ച് നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് സവാള 2 സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഇത് അടച്ചു വെച്ചാൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സിമ്മിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഇതുപോലെ വെച്ചാൽ മതി. ഇതാ സവാളയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത്, തക്കാളി ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് അടച്ചു വെക്കണം.
വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. തക്കാളിയും ചേർത്ത് ഇത് അടച്ച് വെക്കണം. ഇനി ഒരു മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്ന് നോക്കാം. ഇതാ പാകത്തിന് തക്കാളിയെല്ലാം വെന്ത് സവാളയെല്ലാം വാടി റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയാകുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ട് ഇരിക്കണ്ട, നമുക്ക് വേറെ നമ്മളെ പണി ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 1 ടീസ്പൂൺ പിരിയ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് തക്കാളിയും ഉള്ളിയെല്ലാം നന്നായി വെന്ത് വന്നതുകൊണ്ട് തന്നെ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. നേരത്തെ അടച്ച് വെച്ചുകൊണ്ട് ഇത് എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ പൊടികളുടെ മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന്, 1/4 കപ്പ് വേണ്ട, 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇതൊന്ന് നമുക്ക് കറിക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങിയത് കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പാകത്തിന് റെഡിയായി വരും. ഇതിന് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് കറി തയ്യാറാക്കിയാൽ മതി. പുട്ടിൻ്റെ കൂടെ എന്നും കടലക്കറിയും പയറ് കറിയെല്ലാം കഴിക്കുന്നതിന് പകരം ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കി നോക്കും, നല്ല സ്വാദാണ് പുട്ട് കഴിക്കാൻ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മണിച്ചോളം കൊണ്ടുള്ള കുറേ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.